പരമായിട്ടുള്ള ഏറ്റവും ധന്യമായിട്ടുള്ളൊരു അവസരമാണിത്. അൻപത് വർഷം പൂർത്തിയാക്കിയ പൗളി ചേച്ചിക്ക് നാടിന്റെ ആദരവ് കൊടുക്കുക എന്നുള്ളത്. അൻപത് വർഷം എന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. വളരെ ചെറുപ്പം മുതൽ തന്നെ പൗളി ചേച്ചി കലാരംഗത്തേക്ക് വന്നിട്ടുള്ളതാണ്. ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്, പൗളി ചേച്ചി ഇന്നീ രംഗത്ത് ഈ നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ ആ പാത സ്വയം വെട്ടിത്തെളിച്ചുകൊണ്ട് വന്നതാണ്. ഇപ്പൊ സൗഹൃദപ്രാസംഗികം പറഞ്ഞതുപോലെ നേരത്തെ ഇവിടെ തെരുനാടകത്തിന്റെ കാര്യം പറഞ്ഞു. ഞങ്ങൾ ലോകനാടകവേദിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ മാർച്ചിൽ ലോകനാടകവേദിയുടെ ദിവസം കൊണ്ടാടാറുണ്ട്. ആ സമയത്ത് ഇതേപോലുള്ള എല്ലാ പരിപാടികൾക്കും ഏറ്റവും കൂടുതൽ പ്രചോദനവും സഹകരണവും നൽകുന്നത് പൗളി ചേച്ചി ആ ഒരു താര പരിവേഷമൊന്നുമില്ലാതെ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ടാണ്. പൗളി ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hello. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട പൗളി ചേച്ചി. പൗളി ചേച്ചി എന്ന് ഞാൻ പറയുമ്പോൾ തല നരച്ചിരിക്കുന്ന എന്നെ കാണുമ്പോൾ പൗളി ചേച്ചിക്ക് എന്നെക്കാളും പ്രായം കുറവാണ്. അപ്പോൾ I T Joseph സ്മാരക ലോകനാടക വേദിയുടെ പത്ത് പതിനാറ് വർഷമായിട്ട് ഞങ്ങൾ നാടക പ്രവർത്തകരുടെ, മൺമറഞ്ഞു പോയ നാടക കലാകാരന്മാരുടെ ഫോട്ടോ പ്രദർശനം തുടങ്ങി വളരെ വിപുലമായ പരിപാടികളോടെ കൊണ്ട് നടക്കുന്നതാണ്. ആ പരിപാടികളൊക്കെ ആരംഭകാലം മുതൽ തന്നെ പൗളി ചേച്ചി ആത്മാർത്ഥമായിട്ട് എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് സജീവമായി ഞങ്ങളോട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ അമ്പത് വർഷം നാടകവേദിയിൽ പൂർത്തിയാക്കിയ ഈ സന്ദർഭത്തിൽ I T Joseph സ്മാരക ലോകനാടക വേദിയുടെ പേരിൽ ഞാൻ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. Thank you.
ശ്രീ എം എ ബാലചന്ദ്രൻ.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ടവരെ, സദസ്സിലുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ഞാനിവിടെ നിൽക്കുമ്പോൾ അൻപത് വർഷം എന്ന് പറയുമ്പോൾ അത് പുറകോട്ട് എടുത്താൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വർഷത്തിൽ, അതായത് നാൽപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇതിനടുത്ത സാന്താക്രൂസ് സ്കൂൾ ഹാളിൽ വൈ എഫ് ഐയുടെ സബർമതി എന്ന നാടകം അരങ്ങേറിയപ്പോൾ അതിൽ ഞങ്ങൾ ഒന്നിച്ചഭിനയിച്ചവരാണ്. തൊണ്ണൂറ് വയസ്സായ ഒരു ഖദർദാമു എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയെ ഞാൻ അവതരിപ്പിച്ചപ്പോൾ എൻ്റെ പേരക്കുട്ടിയായിട്ട് അന്ന് പതിനഞ്ച് വയസ്സുള്ള പത്താം ക്ലാസ്സുകാരിയായി അഭിനയിച്ച പൗളിയാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ ഒന്നിച്ച് അകലെയാണെങ്കിലും എന്ന ഒരു ഷോർട്ട് ഫിലിമിൽ ഭാര്യാഭർത്താക്കന്മാരായി അഭിനയിച്ചു രണ്ടു വർഷം മുമ്പ്. ഇതാണ് കലാകാരന്മാരുടെ വളർച്ച. സബർമതിയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ലെനിമാഷ് ഇവിടെയുണ്ട്. നാൽപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചവരാണ്. അതെല്ലാമാണ് പൗളിയെക്കുറിച്ച് പഴയകാല പ്ര- സഹപ്രവർത്തകർ എന്ന രീതിയിൽ ഞങ്ങൾക്കെല്ലാമുള്ള ഓർമ്മ. അന്നൊരു കൊച്ചു പെൺകുട്ടിയായിരുന്നു. അതേ പ്രായത്തിലുള്ള കഥാപാത്രത്തെയാണ് അന്ന് അവതരിപ്പിച്ചത്. അവിടെ നിന്ന് വളർന്ന് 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 അൻപത് വർഷം കൊണ്ട് ഞങ്ങൾ പോലും പ്രായം നോക്കാതെ പൗളി ചേച്ചി എന്ന് വിളിക്കുന്ന ആ സ്ഥിതിയിലേക്ക് എത്തിയ ഈ വലിയ അഭിനേത്രി ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.